വിജേഷിന്റെ അഭിപ്രായത്തിൽ ട്രംപിന് നോബൽ പ്രൈസ് കിട്ടണോ?
ഏത് കാര്യത്തിനാ
സമാധാനത്തിന്റെ.
അത്? അതിന് വേറെ വല്ല ഉപമയും പറയേണ്ടി വരും. ട്രംപ് കഴിഞ്ഞ ഇപ്പൊ ആ ജനുവരിയിലല്ലേ ട്രംപ് അധികാരത്തിൽ വന്നത്.
അതെ
അപ്പോൾ ഏഴോ എട്ടോ മാസങ്ങളാവുന്നു. അപ്പൊ ഈ ഏഴോ എട്ടോ മാസങ്ങളിൽ ആറ് മാസവും യുദ്ധം, വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഞാൻ ഇടപെട്ട് എല്ലാം കോംപ്രമൈസാക്കി, ഏഹ് അതുകൊണ്ട് എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വേണമെന്ന് പറഞ്ഞാലേ ഇപ്പം നടക്കുന്നത്.
അതെ.
ഇപ്പോൾ ഇപ്പോൾ പ്രധാന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങൾ, ആ രാജ്യങ്ങളെയൊക്കെ ചാക്കിട്ട് പിടിച്ചിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കണം, എനിക്ക് നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി നിങ്ങൾ സഹായിക്കണം, ഞങ്ങൾ വേണ്ട വിധത്തിൽ അമേരിക്ക കണ്ടോളാം, നോബൽ പ്രൈസ് കിട്ടുകയാണെങ്കിൽ വേണ്ട വിധത്തിൽ കണ്ടോളാം. ഇതാണ് ഇപ്പം അണ്ണൻ്റെ ഇടപാട്.
അണ്ണൻ്റെ അണ്ണൻ്റെ പേരിൽ ഇപ്പം ഇഷ്ടംപോലെ ട്രോൾസ് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം ട്രോളുകളാണ്. അതായത് പറയുന്നതെന്ന് പറഞ്ഞാൽ പല പല ട്രോളുകളുണ്ട്. അത് നമുക്കിപ്പോൾ ഇപ്പം വളരെ സുലഭമായിട്ട് കാണാൻ പറ്റുന്ന ട്രോളുകളെ പറ്റി പറഞ്ഞു. അതിൽ ഒരെണ്ണം, ഈ ഇരുപതാം നൂറ്റാണ്ടിൽ അണ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ, ട്രംപ് അണ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകമഹായുദ്ധം ഒന്ന്, രണ്ട്, പിന്നെ ന്യൂക്ലിയർ ആംസിൻ്റെ പരമായിട്ടുള്ള ആ ഒരു സംഘർഷങ്ങൾ, കോൾഡ് വാർ, ഇത്രയും കാര്യങ്ങൾ നടക്കൂലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു ആറ് മാസത്തെ ഒരു ഒരു ഇതെടുത്തിട്ടുണ്ട്, കണക്കെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഈ വൈറ്റ് ഹൗസിൻ്റെ പ്രസ് സെക്രട്ടറി തന്നെ ഇരുന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനകത്ത് വൈറ്റ് ഹൗസിൻ്റെ പ്രസ് സെക്രട്ടറി പ്രസംഗിക്കുമ്പോൾ ഇദ്ദേഹം സൈഡിലുണ്ട്.
ഉം.
ഇദ്ദേഹം സൈഡിൽ ഇങ്ങനെ നല്ല കുട്ടിയെപ്പോലെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത് പ്രസ് സെക്രട്ടറി പറയുകയാണ്, ആ സുഖിച്ചിരിക്കുക.
ഉം, കിടന്ന് കിടന്ന് ഉം, സുഖിച്ച്.
പ്രസ് സെക്രട്ടറി പറയുകയാണ്, അത് ഓപ്പണായിട്ട് ഡിമാൻഡ് ചെയ്യുക.
ആ.
അതായത് നോബൽ പ്രൈസ് കിട്ടിയവരെല്ലാവരും അർഹരാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പക്ഷേ ആരും ഇതുവരെ നോബൽ പ്രൈസിന് വേണ്ടി കെഞ്ചിയിട്ടില്ല നോബൽ പ്രൈസ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഈ White House press secretary White House തന്നെ നേരിട്ട് ചോദിക്കുകയാണ്, പറയുന്ന ഇതാണ്, പ്രസിഡന്റ് കഴിഞ്ഞ ആറ് മാസത്തിൽ എന്താണ് കോൺഫ്ലിക്റ്റുകൾ എൻഡ് ചെയ്ത കോൺഫ്ലിക്റ്റുകൾ ലിസ്റ്റ് ചെയ്ത് പറയാണ്. തായ്ലൻഡ് കംബോഡിയയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എൻഡ് ചെയ്ത്, അതെവിടെയാണെന്ന് എനിക്കറിയില്ല. ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റ് എൻഡ് ചെയ്തു, Rwanda and Democratic Republic of Congo ഇത് തമ്മിലുള്ളത് എൻഡ് ചെയ്തു, ഇന്ത്യ പാകിസ്ഥാൻ എൻഡ് ചെയ്തു, Serbia and Kosovo and Egypt and Ethiopia.
ഉം, അതാ അതാണ് ഞാൻ വെയിറ്റ് ചെയ്ത സാധനം. ആ,
ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും സ്ഥലത്തെ സംഘർഷങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ട്.
മറ്റതല്ലേ റഷ്യ ഉക്രൈനും.
റഷ്യ യുക്രൈൻ സോൾവ് ആയില്ലല്ലോ.
അല്ല, അതും പറയും ഞാൻ സോൾവ് ചെയ്തു.
ഇല്ല, അത് പക്ഷേ ഇവർ പറഞ്ഞില്ല, കാരണം സോൾവ് ആവാ ആയില്ല.
ആ
അപ്പൊ പുട്ടിൻ പണി കൊടുത്ത്.
ഉം.
അപ്പൊ അതിൻ്റെ കലിപ്പല്ലേ, അതിൻ്റെ കലിപ്പിലല്ലേ താരിഫ് പോയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അതെ.
അപ്പം അത് കഴിഞ്ഞിട്ട് പറയാം, this means President Trump has brokered on average about one peace deal or ceasefire per month. അതായത് ഒരു ഒരു മാസത്തിൽ ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തൽ എന്നുള്ള കണക്കിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ആറ് മാസത്തിൽ.
ആ, ഒരു മാസത്തെ.
അതുകൊണ്ട് അദ്ദേഹം ഇതിന് നോബൽ പ്രൈസ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഈ ഈ മാസം ഈ യുദ്ധം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
അപ്പൊ
മാസത്തിൽ ഒന്ന് ഒന്ന് വീതം മറ്റേ സംസാരിച്ചെല്ലാം കോംപ്രമൈസ് ചെയ്യിക്കുന്ന അണ്ണൻ ഈ മാസം യുദ്ധം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇതല്ലെങ്കിൽ പെടും. അത് മാത്രമല്ല, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ സർനെയിം വരെ മാറ്റി എന്നാ പറയുന്നത്. ഡൊണാൾഡ് സീസ് ഫയർ ട്രംപ് എന്ന്, അതായത് ഡൊണാൾഡ് വെടിനിർത്തൽ ട്രംപ് എന്നാണ് പറയുന്നത്.
അപ്പൊ വായ ഉറക്കായിരുന്നാ മതി,
അതെ, അപ്പൊ വെടി നിർത്തല്ലല്ലോ, കാരണം ഇയാളെ അദ്ദേഹമാണ് വെടി നിർത്തേണ്ടത് ഇദ്ദേഹത്തിന്റെ.
വായ കൊണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഈ പിന്നെ ഇവര് വൈറ്റ് ഹൗസ് പ്രസംഗിച്ച സമയത്ത് ഇദ്ദേഹം ഇരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് ഇങ്ങനെ നല്ല കുട്ടിയെ പോലെ, അതായത് സ്കൂളിലൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ല ഈ ടീച്ചർമാരെ മക്കളുണ്ടായിരിക്കും, നല്ല ചട്ടമ്പികളുമായിരിക്കും. ഏഹ് എന്നിട്ട് ഇവര് മാന്യന്മാരായിരിക്കും.
ബാക്കി എല്ലായിടത്തും മാന്യന്മാരായിരിക്കും.
ഇവര് എല്ലാ പരിപാടിയും കാണിച്ചിട്ട് ലാസ്റ്റ് ടീച്ചർമാരിരുന്ന് പൊക്കി അടിക്കുമ്പോൾ ഇവന്മാരിരിക്കുന്ന കണ്ടിട്ടുണ്ടോ മിണ്ടോ ഇങ്ങനെ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അതുപോലെ ഇരിക്കുകയാണ്. എന്തായാലും ഇവർ പറയാൻ ഇനി വാഷിങ്ടണിലെ ഈ പ്രസ് സെക്രട്ടറി ഉണ്ടല്ലോ, ആ സ്ത്രീ പറയാൻ വിട്ടുപോയ കുറച്ച് സംഘർഷങ്ങളും കൂടെ ഉണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ള ട്രംപ് ഒത്തുതീർപ്പാക്കിയിട്ടുള്ളത്. അതിലൊന്ന് ടോം ആൻഡ് ജെറി, പിന്നെ മായാവിയും ഡാക്കിനി കുട്ടൂസനും തമ്മിലുള്ളത്, പിന്നെ മുണ്ടക്കൽ ശേഖരനും മംഗലശ്ശേരി നീലകണ്ഠനും തമ്മിലുള്ള, പിന്നെ ബാറ്റ്മാൻ ജോക്കർ.
നീലാണ്ടല്ലോ.
ഇത്രയും പ്രശ്നങ്ങളിലൂടെ ഇദ്ദേഹം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഫേക്ക് ക്ലെയിം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് വേണോ ചെയ്യാലോ. ഏഹ് ദൈവവും സാത്താനും തമ്മിലുള്ളത്, അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളും നമുക്ക് പറയാം.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയ ലോകത്തെ ഏറ്റവും സമ്പന്നമായ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പോലീസ് തന്നെ എന്ന് അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ പരമപ്രധാനമായ പൗരൻ, അതാണല്ലോ ട്രംപ് അവിടുത്തെ.
അതെ
ആ പ്രധാനപ്പെട്ട ഒരു പൗരൻ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വെറും കോമാളിയായി മാറുന്നു എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിൻ്റെ അവസ്ഥയും ചിന്തിച്ചുകൊണ്ട് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത്.
അതെ അതെ
നമുക്ക് ലോകത്തിന് പുറത്ത് കാണുമ്പോൾ ഇയാൾ ലോകരാജ്യങ്ങളോട് പെരുമാറുന്ന കാര്യങ്ങൾ വെച്ചാണല്ലോ നമ്മളിപ്പം ഡിസ്കസ് ചെയ്യുന്നത്, നോബൽ സമ്മാനം വേണം എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പം ഈ അമേരിക്കയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ ട്രംപിന് ഈ നോബൽ സമ്മാനം കിട്ടാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യത്തിന് അങ്ങനെ അവകാശപ്പെടാനുള്ള ഒരു സാധ്യതകൾ, ഒരവസരം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങേര് ആ അമേരിക്കയിലുള്ള സകല വീട്ടിലും കയറി അവരെ കൊണ്ട് ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറയും പോലെ അവരെ കൊണ്ട് മുഴുവൻ ഇയാൾ ഇമെയിൽ അയപ്പിച്ചേനെ, ട്രംപ് അണ്ണന് നോബൽ സമ്മാനം കൊടുക്കണം, ട്രംപ് അണ്ണന് നോബൽ സമ്മാനം കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം അല്ല, അതിന്റെ ചുരുക്കാണ് ഇപ്പൊ ഇന്ത്യയോട് കാണിക്കുന്നത്. ഇന്ത്യയുടെ അടുത്തത് പാകിസ്ഥാൻ പറഞ്ഞു, ഇസ്ലാമാബാദ് പറഞ്ഞു, ഇസ്ലാമാബാദ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് ട്രംപിനെ.
ആ ചെയ്യുമല്ലോ.
ന്യൂഡൽഹി ന്യൂഡൽഹിയുടെ അടുത്ത് ആവശ്യപ്പെട്ടു, പോയി പണി നോക്കാൻ പറഞ്ഞു.
അതെ,
അതുമാത്രമല്ല ക്ലെയിമും അയാളുടെ ക്ലെയിം നിരസിച്ചു, ഇയാൾ മധ്യസ്ഥത വഹിച്ചിട്ടില്ലടോ എന്ന് പറഞ്ഞു ആവർത്തിച്ച് പറഞ്ഞു.
ഇല്ല.
കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിലും പറഞ്ഞു ഒരു നേതാക്കന്മാരും ഇടപെട്ടിട്ടില്ല എന്നുള്ളത്.
വേറൊരു രസകരമായ ഒരു കാര്യമുണ്ട്. അതായത് എനിക്ക് വേണ്ടി നിങ്ങൾ നോബൽ പ്രൈസിന് നോമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ പകരം ഞാൻ നിങ്ങൾക്ക് എഫ് തേർട്ടി ഫൈവ് വിമാനം തരാമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പറഞ്ഞു അത് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, എഫ് തേർട്ടി ഫൈവ് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, വേണ്ട, ഉം അറിയാം അറിയാം എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരംകാർക്ക് നന്നായിട്ട് അറിയാം.
ആ അത് അത് പറ്റും. എഫ് തേർട്ടി ഫൈവ് അല്ലേ അറിയാമെന്ന് പറഞ്ഞു. തിരുവനന്തപുരംകാർക്ക് നന്നായിട്ട് അറിയാം.
പിന്നെ അമേരിക്കയിൽ തന്നെ രണ്ട് മൂന്നെണ്ണം താഴെ പോയിട്ടുണ്ട്. കുറഞ്ഞ കുറേ വർഷങ്ങൾക്കുള്ളിൽ മുപ്പതെണ്ണം കണ്ടാണ് താഴെ പോയെന്നാ പറഞ്ഞത്.
അടിച്ചിട്ട് ഈ ഇടയ്ക്ക് ഇറാൻ സംഘർഷത്തിന്റെ അവിടെ അടിച്ചിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ആ പരീക്ഷണ പറത്തലിനിട വരെ താഴെ പോയെന്ന് പറഞ്ഞു.
അല്ല, ഇവിടെ കംബോഡിയയിൽ, അതെ അതെ, അവിടെയും കേൾക്കുന്നു അടിച്ചിട്ടെന്ന്.
ആ
അപ്പൊ എന്തായാലും അങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഇതിനകത്ത് നമുക്കിപ്പോൾ കുറച്ച് കണക്കുകളിലേക്ക് കിടക്കാം. അദ്ദേഹത്തിന് ഇപ്പം നോബൽ പ്രൈസ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് ഡാറ്റയിലോട്ട് കിടക്കാം. അതായത് ഇതിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം വന്നതിന് ശേഷമുള്ള ബോംബിങ്, എത്ര ബോംബിങ് ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് നോക്കി. വാ കൊണ്ടുള്ളതല്ല, റിയൽ ആയിട്ടുള്ള ബോംബിങ്ങുകൾ. അതായത് അഞ്ഞൂറ്റി മുപ്പത് ബോംബാണ് കഴിഞ്ഞ ആറ് മാസത്തിലിട്ടത്. ഇത് കമ്പാരിസൺ വെച്ച് നോക്കണം. അതായത് ഇദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിട്ടുള്ള ജോ ബൈഡൻ ഇരുന്ന നാല് വർഷത്തിൽ അദ്ദേഹം ഇട്ട ബോംബ് അഞ്ഞൂറ്റി അമ്പത്തഞ്ചാണ്. ഇവിടെ കഴിഞ്ഞ ആറ് മാസം കൊണ്ടാണ് അഞ്ഞൂറ്റി മുപ്പത് ബോംബ്. അപ്പം അപ്പം ഈ അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാം ട്രംപ് നോബൽ പ്രൈസ് അർഹിക്കുന്നുണ്ട്, സമാധാനത്തിലുള്ള ഏഹ് സമാധാനം ഉണ്ടാക്കി. അതായത് ഈ മറ്റേ സ്കൂളിൽ കുട്ടികളോട് മിണ്ടാതിരി എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ, ഉറക്കെ പറയും മിണ്ടാതിരികളാന്ന് പറഞ്ഞു പേടിപ്പിച്ച്.
അതല്ല, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ബോംബ് ഇട്ടിട്ട് സമാധാനം ഉണ്ടാക്കി എന്ന് പറയുന്ന മനുഷ്യനാണ് ഇയാൾ.
ആ ആ അതെ, ബോംബിട്ട് സമാധാനം ഉണ്ടാക്കി, ആളുകളെ കൊന്ന്.
അവസാനം ഞങ്ങൾ കൊണ്ടുപോയി മറ്റേ അവസാനത്തെ അടി അടിച്ചിട്ട് ഞങ്ങൾ തീർത്തെല്ലാം സമാധാനം എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയിട്ടുണ്ട്.
അതെ, യു അത് യുക്രൈന് ആ ആയുധങ്ങൾ കൊടുത്ത് സമാധാനം ഉണ്ടാക്കി. ഓപ്പറേഷൻ സിന്ദൂർ ഇവിടുന്ന് എങ്ങനെ എന്ത് എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഇവന്മാരെ അടിച്ചൊതുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ കൊണ്ട് ഒരു ബില്യൺ ഡോളർ കൂടെ കൊടുത്ത കൊണ്ട് കൊടുത്ത മുതലാണ് ഈ ഇരുന്ന് പറയുന്ന സമാധാനം ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും
നമ്മൾ ആ സമയത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അതിന് മുന്നേ കിട്ടിയ ആളുകളുടെ പേരുകൾ കൂടി ഒന്ന് പറയണം.
ആ
ഈ മലാല യൂസഫ് സായിക്കൊക്കെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത്, നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ആളുകളാണ്.
അതെ,
അങ്ങനെ നിരവധി യു ഈ സംഘടനകളാണെങ്കിൽ യു എൻ, മറ്റേ വേറെ ഏതൊക്കെയാ യുനെസ്കോ, അവർക്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ് ഈ നോബൽ സമ്മാനങ്ങൾ.
പാകിസ്ഥാനിൽ നിന്നുള്ള വനിതയാണല്ലേ. ഉം
അവിടെയാണ് ട്രംപ്, ഈ ട്രംപിന് മുൻപിരുന്ന ഈ പറഞ്ഞതുപോലുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരും ട്രംപും തമ്മിൽ എല്ലാവരും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കണം. ഇവരുടെ രണ്ട് കാലഘട്ടങ്ങളിലെ ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സൂചിപ്പിച്ചല്ലോ, നാല് വർഷം കൊണ്ടിട്ട ബോംബിൻ്റെ എണ്ണം, ഇങ്ങേര് അഞ്ച് മാസം ആറ് മാസം കൊണ്ടിട്ട ബോംബിൻ്റെ എണ്ണം.
ആറ് മാസം.
അപ്പം ആരാണ് ഏറ്റവും വലിയ സമാധാന പ്രിയനെന്നും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ആർക്ക് കൊടുക്കണം എന്നുള്ളത് ഒരു വരും ദിവസങ്ങളിൽ ഉറപ്പായിട്ടും വിവിധ രാജ്യങ്ങൾ ഉറപ്പായിട്ടും ഈ ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണം എന്ന് പറഞ്ഞ് രംഗത്ത് വരും. കാരണം ഓരോ രാജ്യങ്ങൾക്കും ആവശ്യം വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണമാണ്, അല്ലെങ്കിൽ അവർക്ക് ഈ യുദ്ധത്തിനുള്ള പ്രതിരോധ ഉപകരണങ്ങളാണ്. അത് ഞങ്ങൾ തരാം എന്നുള്ള അമേരിക്കയുടെ വാഗ്ദാനം വാങ്ങിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും വരുന്ന ആളുകളിൽ ട്രംപിന് നോബൽ സമ്മാനം വേണം അല്ലെങ്കിൽ നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുന്ന കാലം അതിവിദൂരമല്ല എന്നുള്ളതായിരിക്കും വസ്തുത.
അല്ല, ഈ മല മലാലയുടെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അത് വിരോധ ഒരു ഒരു വിരോധാഭാസം കൂടെ ഉണ്ട്. പാകിസ്ഥാനാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ട്രംപിനെ. ഏഹ് അപ്പം പാകിസ്ഥാനിൽ നിന്നുള്ള അറിയാലോ, മലാല കഷ്ടപ്പെട്ട വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർക്ക് സഹിക്കേണ്ടി വന്ന യാതനകൾ, ആ യാതനകൾ പരിഗണിച്ചാണ് അവർ അവരുടെ അവർ പൊരുതി നേടിയ ഒരു നോബൽ പ്രൈസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതേ പാകിസ്ഥാനിൽ നിന്നാണ് ട്രംപിന് നോമിനേഷൻ പോയിരിക്കുന്നത് എന്നുള്ളതും കൂടെ മറ്റൊരു വിരോ വിരോധാഭാസമാണ്. ഇതിൽ വേറൊരു കാര്യം കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്കിത് ഇത് ഒന്ന് നിർത്താം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ കണക്കുകളൂടെ പറയാതെ പോകാൻ പറ്റില്ല. അതായത് ഈ ഈ സമാധാന പ്രിയനായിട്ടുള്ള ട്രംപ് ചെയ്ത മറ്റു ചില കാര്യങ്ങളോട് ഇതിനകത്ത് പറയാനുണ്ട്. അത് എൺപത് പെർസെൻറ്റേജ് ഓഫ് അമേരിക്കയുടെ വിദേശ എയ്ഡുകൾ, അതായത് വിദേശ സഹായങ്ങൾ ട്രംപ് കട്ട് ചെയ്ത് തള്ളിയിട്ടുണ്ട്. അറുപത് ബില്യൺ, അതിൽ അറുപത് ബില്യൺ ഡോളറിൻ്റെ ഹെൽപ്പ് അത് കട്ട് ചെയ്ത് തള്ളിയിട്ടുണ്ട് കട്ട് ചെയ്ത് തള്ളിയിട്ടുണ്ട്. അമേരിക്ക നൽകിക്കൊണ്ടിരുന്ന എയ്ഡുകളാണിത്. പിന്നെ അതായത് അതിനകത്ത് ഈ കുട്ടികളുടെ വാക്സിനേഷൻ ക്യാമ്പയിന്, ഹെൽത്ത് സെൻ്ററുകൾ, പബ്ലിക് ഹെൽത്ത് സർവീസുകൾ, അതെ, അവിടെയൊക്കെ ഉള്ള മെഡിസിൻ മെഡിസിൻ വിതരണം ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്.
സൊമാ സൊമാലിയ രാജ്യങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നതാണ്.
പിന്നെ ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എന്താണെന്നുള്ളത് ഈ ലാൻസെറ്റ് പോലുള്ള ജേണലുകൾ, മെഡിക്കൽ ജേണലുകളുടെ റിസർച്ചിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പറയുന്നത് പതിനാല് മില്യൺ ഡെത്ത്, പതിനാല് മില്യൺ മരണങ്ങൾ രണ്ടായിരത്തി മുപ്പത് കൊണ്ടുണ്ടാകുമെന്നാണ് പറഞ്ഞത്, ഇത് കട്ട് ചെയ്തത് കൊണ്ടുള്ള അനന്തര ഫലങ്ങളായിട്ട്. അപ്പോൾ ഈ ട്രംപിനാണ്,
സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കേണ്ടത്.
അതെ, അതും കൂടെ ഓർത്ത് വെച്ചിട്ട് നോബൽ പ്രൈസ് കമ്മിറ്റി സമാധാനം കൊടുക്കുക, അല്ല സമാധാനത്തിൻ്റെ നോബൽ പ്രൈസ് കൊടുക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.